താനൂർ കോൽക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഓർമ്മ വെച്ചിട്ട് നമ്മുടെ എളാരം ബീച്ച്, താഹ ബീച്ച്, ഇതിന്റെ അടിയിൽ തന്നെ നമ്മൾ വലിയൊരു കോൽക്കളിന്റെ ടീമുണ്ടായിരുന്നു. പ്രായമുള്ള 50 വർഷങ്ങൾക്ക് മുമ്പ്. ഈ 50 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പാന്റെ ഒക്കെ പ്രായമുള്ള ആളുകൾ, മുഹമ്മദ് എന്ന പേരുള്ള നമ്മളെ എളാരം ബീച്ചിൽ വഴി മെഡിക്കൽ ഷോപ്പിന്റെ അതുവഴി പോയാൽ അവിടെയാണ് അവിടുത്തെ വീട്. അപ്പൊ മൂപ്പർ വലിയൊരു ഗുരുക്കളായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ട് കുഞ്ഞുമോനിക്ക എന്ന് പറഞ്ഞിട്ട് കടന്ന് കുഞ്ഞുമോനിക്ക, അതുപോലെ ഉണ്ണിക്കോയക്ക, അങ്ങനത്തെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. പ്രായമുള്ള ആളുകൾ തന്നെ ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ല രീതിയിൽ കോൽക്കളി ഇപ്പോഴുള്ള കളിനെക്കാട്ടും വലിയ വലിയ കളികളായിരുന്നു കളി. അങ്ങനെ ആ കാലഘട്ടത്തിൽ വലിയൊരു ടീം തന്നെ ഇതിനായിട്ട് ഉണ്ടായിരുന്നു. അവർ വലിയ വലിയ കളികൾ കളിച്ചിരുന്നത്. ഒപ്പന കളി, ചെറിയ ഒപ്പന, വലിയ ഒപ്പന, അങ്ങനെ പലതരം കളികളാണ്. അവരൊരു കളി തീർന്നതിന് തന്നെ 15 മിനിറ്റ് 20 മിനിറ്റ് ഒരു കളിക്ക് അവർ ടൈം കൊടുക്കും. ഏറ്റവും ചെറിയ കളിയാണ്. അപ്പൊ വലിയ രീതിയിൽ കളിക്കും. അതുപോലെ ചരടുകുത്തി കളി, ഈ കോൽക്കളിന്റെ ഒരു ഇനാണ്. ഇന്ന് ആ കളികളൊന്നുമില്ല. മുമ്പ് കാലങ്ങളിൽ ചരടുകുത്തി കളി. ആ ചരട് കുത്തി എന്ന് പറയുമ്പോൾ വലിയ ചരട് കെട്ടിയിട്ട് ആ ചരട് കെട്ടിയിട്ട് ഇങ്ങനെ കോലാട്ട് പോകും. പക്ഷെ ലാസ്റ്റ് കോൽക്കളി, ആ കളി ലാസ്റ്റ് തീരുന്ന അടക്കം വെക്കണ സമയത്ത് ആ ചരട് ഒന്നിച്ച് നല്ല രീതിയിൽ തന്നെ കയറ്റി വീണു. അപ്പൊ നമുക്ക് തോന്നും എന്താ ഇതെന്തൊരു അത്ഭുതമാണെന്ന് തോന്നും. കോൽക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ മറ്റേ നമ്മളെ കണ്ണിന്റെ കാഴ്ചകളെ സ്ഥിരമായിട്ട് കളിക്കുന്ന ആളുകൾക്ക് കണ്ണിന്റെ സൂക്ഷ്മത കൂടുന്നുണ്ട്. കാരണം നമ്മൾ സാധാരണ ഈ കൊമ്പ് കൊണ്ട് നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മൾ കണ്ണിങ്ങനെ അങ്ങനെ ആയിരിക്കും. ഒരാളെ കണ്ണിട്ട് അത് എത്രയോ നൂറുകണക്കിന് കോലിന്റെ അടികളാണ് നമ്മുടെ കണ്ണും മുന്നേ ഇങ്ങനെ വരുന്നത്. പക്ഷെ നമ്മളിപ്പോ അതൊന്നും നമ്മൾ കണ്ണു പൊട്ടതാണ്, അതൊക്കെ നടത്തിക്കൊണ്ട്. അപ്പൊ കണ്ണിന്റെ വേഗത, ഈ കോലിന്റെ വേഗതയൊക്കെ നമുക്ക് ഈ കണ്ണുകൊണ്ട് എന്ത് ചെയ്യും, നമുക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു വലിയൊരു കലയാണ് കോൽക്കളി. അപ്പൊ മുമ്പ് കാലങ്ങളിൽ നമ്മളവിടെ വലിയ ഷെഡ് ഉണ്ടായിരുന്നു, കോൽക്കളിന്റെതായിട്ടുള്ള വലിയ ഷെഡ്. അതിന് ഒരുപാട് മറ്റേ പ്രായമുള്ള ആളുകൾ, അന്നത്തെ യുവാക്കൾ, ആ യുവാക്കൾ അന്നതിന് ഒരു 10-50ഓളം ആളുകൾ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കേട്ട് കേൾവിയാണ് അതൊക്കെ. പക്ഷെ അവരൊക്കെ ഗുരുക്കന്മാരൊക്കെ നമ്മളെ പ്രായത്തിൽ നമ്മൾ ചെറിയൊരു 14-15 വയസ്സിലൊക്കെ നമ്മൾ കണ്ട ആളുകളാണ്. 20 വയസ്സാകുമ്പോഴൊക്കെ ഈ പ്രായമുള്ള ആളുകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് ഇന്നും ചില ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട് കോൽക്കളി കളിച്ച ആളുകൾ. അതിന്റെ ശേഷമാണ് ഞാൻ കോൽക്കളി 15 വയസ്സിൽ 14 വയസ്സിൽ കോൽക്കളി തുടങ്ങി. കോൽക്കളി തുടങ്ങിയതിന് ശേഷം നമ്മുടെ എളാരം ബീച്ചിൽ തന്നെ ഒരുപാട് ഐറ്റംസ് കോൽക്കളികളെ ഒരുപാട് ടീം നമ്മൾ വാർത്തെടുക്കേണ്ടി വന്നു.
ഒരുപാട് വാർത്തകൾ പല പല പല, അതായത് കോൽക്കളിയുടെ 10-ാം വാർഷികം, അങ്ങനെ 15-ാം വാർഷികം, ഇങ്ങനെ ഒരുപാട് വാർഷികങ്ങൾ കഴിച്ചിട്ട് വലിയ സമ്മേളനങ്ങളാക്കി തന്നെ നമ്മളെല്ലാവരും ബീച്ചിൽ കോൽക്കളി വെച്ചിരുന്നു.
കോൽക്കളി അപ്പൊ അത്രത്തോളം ഒരു ആചാര വ്യവസ്ഥയിലേക്കൊക്കെ വന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
കാറുണ്ടായിരുന്നു.
പക്ഷെ ഇന്നതെല്ലാം ക്ഷയിച്ചു പോയി എന്നാണ് പറഞ്ഞത്.
ആ ക്ഷയിച്ചു പോയെന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ അതിന്റെ കുറച്ച് കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
കുറവുണ്ട്.
മറ്റുള്ള ജില്ലകളിൽ കോഴിക്കോട് ജില്ല, അങ്ങനെ കണ്ണൂർ ജില്ല, അങ്ങനെ ആ ഭാഗങ്ങളിലൊക്കെ കോൽക്കളി ഇന്നും നല്ല രീതിയിൽ തന്നെ നിലനിർത്തുന്നു, നല്ല മികച്ച രീതിയിൽ തന്നെ. ഇന്ന് അതിന്റെ ആ കോൽക്കളി കുരുക്കന്മാരുടെ അസോസിയേഷൻ ഉണ്ട് കേരളത്തിൽ. അതിന്റെ കുരുക്കന്മാരുടെ ടീമുണ്ട്.
ഈ കൊയിലാണ്ടി കുരുക്കൾ അങ്ങനെ.
ആ കൊയിലാണ്ടി കുരുക്കന്മാരുണ്ട്. അതൊക്കെ തലശ്ശേരി ഉണ്ട്, കണ്ണൂർ, കോഴിക്കോട്, പിന്നെ അങ്ങനെ ഒരുപാട് കുരുക്കന്മാർ. കോഴിക്കോട് അങ്ങനെ ഒരുപാട് കുരുക്കന്മാരുണ്ട്.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നിങ്ങളെ കുറിച്ച് അന്വേഷിച്ചപ്പോ മമ്മി അഷ്റഫ് എന്ന് പറഞ്ഞത്, ഈ മമ്മി കുരുക്കൾ എന്നുള്ളത് വരാം.
അത് മമ്മു കുരുക്കൾ എന്ന് പറഞ്ഞാൽ അന്ന് ആ കോൽക്കളിന്റെ ഇതിലേക്ക് ആളുകൾ വിളിച്ചതാണ്. ആ വിളി കോൽക്കളി കളിച്ചതിന്റെ പഠിപ്പിക്കുന്ന രീതിയിൽ അഷ്റഫ് കുരുക്കൾ എന്ന് വിളിച്ച ലാസ്റ്റ് മമ്മു കുരുക്കൾ എന്നായി വിളി.
ഓ.
അപ്പൊ മമ്മു കുരുക്കൾ എന്ന് പറയുമ്പോ എന്റെ അറിയപ്പെടൽ എന്റെ മമ്മു എന്നാണ്.
ആ,
അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ അർക്കാൻ അഷ്റഫ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അഷ്റഫ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുക. അർക്കാൻ അഷ്റഫ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മമ്മു എന്ന് പറഞ്ഞു.
അതൊരു മനുഷ്യന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് മാറി.
ആ ഐഡന്റിറ്റിയാണ്. നമുക്കത് സന്തോഷമാണ്.
ആ.
ചെറിയ കുട്ടികളും വിളിക്കും എന്റെ മമ്മൂന്ന്. ആരും മമ്മൂന്ന് വിളിച്ചാലും ഞാൻ വിളി കാണിക്കും.
ആ, അത് നമ്മുടെ ഒരു അത് നമ്മൾ പ്രൊഫഷണൽ അവര് കാണിക്കുന്ന ഒരു ആത്മാർത്ഥ സ്നേഹമാണ് അല്ലെ?
അതന്നെ. അത് സ്നേഹമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആ,
നമ്മൾ ഏത് കുട്ടികളും നമുക്ക് അതൊരു നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ഒരു ഓമനത്വത്തോടു കൂടി ഒരു വിളിയാണ് നമ്മൾ കാണുന്നത്.
ഇത് അവരുടെ ഗുരുക്കന്മാരെ അവരുടെ ശിഷ്യന്മാര് വിളിക്കുന്ന പോലെ.
ആ വിളിക്കുന്ന.
പിന്നെ ഇതിനകത്ത് ഈ കോൽക്കളിയിൽ വ്യത്യസ്തമായിട്ടുള്ള പദങ്ങളും പ്രയോഗങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഒന്ന് പറഞ്ഞോ.
ഇത് നമ്മൾ ഫസ്റ്റിൽ തന്നെ കളി തുടങ്ങുമ്പോ തന്നെ മറ്റേ പോത്തോ പോത്തോ ഫസ്റ്റ് തന്നെ നമ്മൾ തുടങ്ങണ ഇങ്ങനെ എടുത്തടി മറിഞ്ഞടി ചാഞ്ഞടി, ചെറുകളി അതാ തുടങ്ങല്.
ആ.
എടുത്തടി മറിഞ്ഞടി ചാഞ്ഞടി നേരെ മാർക്കളി മറിഞ്ഞടി തട്ടോതാട്, ഇതാ എടുത്തടി മറിഞ്ഞടി ചാഞ്ഞടി നേരെ മാർക്കളി മറിഞ്ഞടി തട്ടോതാട്. അങ്ങനെ കൊച്ചിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ മിൻഫോ മിൻഫോ മറിഞ്ഞടി തട്ടോതാട്, എടുത്തടി മറിഞ്ഞടി ചാഞ്ഞടി നേരെ മാർക്കളി മറിഞ്ഞടി തട്ടോതാട്, ദാ മിൻഫോ മിൻഫോ ദാ മിൻഫോ മിൻഫോ നേരെ കൊടുത്തോ പോ തകർത്താ ഫോ മിൻഫോ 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 മറിഞ്ഞിട്ട് തത്തോതാട്, ഇത് കോത്തോ കോത്തോ എടുത്തടി മറിഞ്ഞടി ചാഞ്ഞടി നേരെ മാർക്കളി മറിഞ്ഞടി തത്തോതാട്, ഇത് കളിച്ചോ കളിച്ചോ എടുത്തടി മറിഞ്ഞടി ചാഞ്ഞടി നേരെ മാർക്കളി മറിഞ്ഞടി തത്തോതാട്, മിൻഫോ മിൻഫോ ദാ മിൻഫോ മിൻഫോ മറിഞ്ഞടി തത്തോതാട്, ഇത് കളിച്ചോ കളിച്ചോ ഒന്നടി രണ്ട് തേ തേ മറിഞ്ഞടി ചാഞ്ഞടി നേരെ മാർക്കളി മറിഞ്ഞടി തത്തോതാട്, ദാ മിൻഫോ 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 ദാ മിൻഫോ മിൻഫോ നേരെ കൊടുത്തോ പോ തകർത്താ പോ. കിരികിരി വളയും അവളിട്ട് കണ്ണാടി വളയും അവളിട്ട് കണ്ണിൽ വസിയും അവളിട്ട് ലാരിക്കരുത്ത് അവിടെ കളി തയ്യെന്തെത്തുന്ന. ഇവിടെ ഒരു ചെറിയൊരു കളി കൂടെ അവസാനിക്കും.
ആ.
അങ്ങനെ പല രീതിയിലും.
ഓരോ സ്റ്റെപ്പുകൾക്ക് അനുസരിച്ചിട്ടാണ് ഈ പാട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ, അതെ. ഈ താളങ്ങൾ വരുന്നത് ഓരോ കളിക്കും ഓരോ താളം. അത് ചെറിയൊരു കളി, അതിന്റെ മേലുള്ള കളികളെല്ലാം പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ കളിക്കനുസരിച്ച് കുട്ടികൾ പഠിക്കണനുസരിച്ച് പുതുതായി കളികൾ അതിൽ ചേർക്കപ്പെടും.
ഇത് കുട്ടികൾക്കുള്ള പരിശീലന മാർഗങ്ങൾ അതൊക്കെ എങ്ങനെയാണ്?
പരിശീലന മാർഗങ്ങൾ നമ്മൾ ചെറിയ ഇതിൽ കൂടുതലും ഉപയോഗിക്കല് കളിക്കാൻ വേണ്ടി ഉപയോഗിക്കൽ 16, 17, 18 വയസ്സുള്ള കുട്ടികളാണ്. ഇത് ചെറുകാലത്ത് തന്നെ പരിശീലിപ്പിച്ചു കഴിഞ്ഞാല് അവർക്കത് നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റും. അപ്പൊ പല അങ്ങനെ നമ്മളൊരു 18 വയസ്സ് 19 വയസ്സെല്ലാം കളിപ്പിക്കുമ്പോൾ ഫ്രീ ടൈമിൽ കളിപ്പിക്കില്ലേ, സ്കൂളും മദ്രസയും ഇല്ലാത്ത ഫ്രീ ടൈമുകൾ ഉണ്ടാകുമ്പോൾ ആ ഫ്രീ ടൈമിൽ മാത്രമേ നമ്മൾ അരമുക്കാൽ മണിക്കൂർ ഉപയോഗിക്കുള്ളൂ. ഈ അരമണിക്കൂർ സമയം തന്നെ നല്ല വ്യായാമമായിരിക്കും ആ സമയത്ത്.
ആ.
പഠിക്കുന്ന സമയം നല്ല വ്യായാമമായിരിക്കും, നല്ലോണം കളിക്കും. അപ്പോ അവർക്ക് നല്ലൊരു പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ മറ്റേ നമ്മളെ പല സ്ഥലങ്ങളിലും നമ്മൾ ദൂരെ പോയി കളിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
പണ്ട് കാലത്ത് ഇങ്ങനെ ദൂരെ പോയിട്ടൊക്കെ ഓരോ പരിപാടികളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ, ഒരുപാട് ഇവിടുന്ന് നമ്മളെ പല ചെട്ടിപ്പടി ഭാഗത്തു നിന്ന് മറ്റേ ഡൽഹിയിലും വിദേശത്തും പോയി കളിച്ചിട്ടുണ്ട്.
വലിയ
ആ, കളിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ അല്ലെങ്കിൽ വിദേശത്ത് കളിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല ആളുകളും നമ്മളത് കോൽക്കളിയിൽ നമ്മളെ വിളിച്ചിട്ടുണ്ട് വിദേശത്ത് തന്നെ കളിക്കാൻ.
ആ, ആ.
അന്നത്തെ സാഹചര്യം ഒത്തുപോരാടുമ്പോൾ ഞങ്ങൾ അത് ക്യാൻസൽ ചെയ്തു.
ഇന്നിപ്പോ നമ്മുടെ ഈ ഒരു താനൂർ പ്രദേശത്ത് നിലവിൽ ഈ കോൽക്കളി കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗുരുക്കന്മാരോ അല്ലെങ്കിൽ അതിന്റെ ശിഷ്യന്മാരൊക്കെ നിലനിർത്തുന്നുണ്ട് കൂടുതലായിട്ട്?
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ താനൂർ ഏളാരം ബീച്ചിൽ തന്നെ നമുക്ക് ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെ ആളുകൾ തന്നെ ഒരു 100-200 ആളുകളെങ്കിലും ഉണ്ട്. ഞാൻ പഠിപ്പിച്ച ആളുകൾ, കോൽക്കളി പല ഘട്ടം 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 ഘട്ടമായി പഠിപ്പിച്ച ആളുകൾ 100-200 ആളുകൾ ഇപ്പൊ എന്റെ ഈ വീടിന്റെ പരിസരത്തുണ്ട്, എന്റെ തറവാടിന്റെ പരിസരത്തുണ്ട്.
അതിന്റെ മുൻകാല ആളുകൾ ഇപ്പൊ ജീവിച്ചിട്ടുണ്ട് തുടക്കം?
മുൻകാല ആളുകൾ കുറഞ്ഞ ആളുകൾ ഇനി ഇപ്പോഴും ഉണ്ട്, കുറച്ച് ആളുകൾ.
ആരൊക്കെ?
അത് എന്ന് പറഞ്ഞാൽ ഇപ്പോ കുറഞ്ഞ ആളുകൾ, ഒന്ന് രണ്ട് ആളുകൾ കോൽക്കളി എന്ന കളി വന്ന് കളിച്ച ആളുകളും ഉണ്ട് എന്നാണ് എന്റെ കാഴ്ചപ്പാട്. അതിൽ ഒരാളതിനെ സ്ഥിരമായിട്ട് കേൾക്കാൻ വേണ്ടി ഒരാളുണ്ട്, സ്ഥിരമായിട്ട് അത് കാഴ്ചക്കാരനായിട്ട് പോയ ഒരാളുണ്ട്.
ആ.
അയാൾ ഇന്നിപ്പോ ആരോഗ്യത്തോടെ നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇനിയിപ്പോ അന്ന് കളിച്ച ആളുകൾ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നോക്കണം ആരാണെന്ന് ഇല്ല എന്നുള്ളത്.
ഉം. ഏതെങ്ങനായാലും കോൽക്കളി എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഈ അഭ്യാസ കലകളിലൊക്കെ ഏറെ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഇപ്പോഴിഞ്ഞ കലോത്സവത്തിലൊക്കെ കണ്ണ് കെട്ടിയിട്ട് പലസ്തീൻകാർക്ക് അനുകൂലമായിട്ടൊക്കെ വിദ്യാർത്ഥികൾ കോൽക്കളിയൊക്കെ നടത്തിയിട്ടുണ്ട്.
തീർച്ചയായും. കളിച്ചിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ കോൽക്കളിയിലുള്ള ഓരോ ചലനങ്ങളും ഓരോ നിമിഷങ്ങളും ആളുകൾ വ്യത്യസ്ത മനോഭാവത്തോടെ കൂടുതൽ ശ്രദ്ധയോടെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി കോൽക്കളി കളിച്ചിട്ട് കിട്ടുന്ന ആരോഗ്യ വശങ്ങൾ, ഗുണങ്ങൾ എന്തൊക്കെയാണ്?
കോൽക്കളി കളിക്കുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മളെ ശരിക്കുള്ള ഒരു വ്യായാമ മുറ, അതായത് കളരി അഭ്യാസ മുറകൾ അതിൽ ഒരുപാടുണ്ട്.
ഉം.
അതിലെ കയറ്റിറക്കങ്ങളൊക്കെ കളരിന്റെ ഒരുപാട് മുറകളാണ് അതിൽ കോൽക്കളിയിൽ കൂടുതലും.
ആ.
നമ്മൾ കളരിയിൽ അഭ്യസിക്കുന്ന ഒരുപാട് ഭാഗങ്ങൾ ഈ കോൽക്കളിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കോൽക്കളി. കോൽക്കളി.
പിന്നെ അത് ഭയങ്കര വേഗത കളിയാണ്.
ആ.
വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും വേഗതയിൽ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ കഴിയും.
പരിക്കുകൾ വളരെ സർവ്വസാധാരണ
പരിക്കുകൾ കോൽക്കളിയിൽ കുറവായിരിക്കും.
കുറവാണല്ലേ? പൊതുവെ ആളുകളുടെ ഒരു ധാരണയാണല്ലേ കോൽക്കളി എന്ന് പറയുമ്പോൾ പെട്ടെന്നുള്ള ചലനങ്ങളിലൂടെ ആകുമ്പോൾ അതിനകത്ത് കൂടുതൽ പരിക്കുകൾ പറ്റാനുള്ള സാധ്യത ഉണ്ട്.
ഇല്ല, കോൽക്കളി കളിച്ചതായിട്ട് ഞാനിപ്പോ ഈ 100-200 കുട്ടികളെ പരിശീലിപ്പിച്ചെങ്കിൽ ആ അത്രയും കുട്ടികളെ പഠിപ്പിച്ച് അങ്ങനെ പരിശീലിപ്പിച്ച ഒരാൾക്കും ഒരു പരിക്ക് പറ്റിയതായിട്ട് ഇല്ല.
ഇല്ല.
ചില സമയങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ കയ്യിന്റെ ഈ വിരലിന്റെ അടി ഇവിടെ ഈ ഭാഗത്ത് അടിയിട്ടിരിക്കും. അങ്ങനെയല്ല, ഇതല്ലാതെ നല്ല പരിക്കായിട്ടൊന്നും കോൽക്കളി കിട്ടാറില്ല.
ഉം.
അത് ആ കളിന്റെ ഒരു പ്രാക്ടീസിന്റെ ഭാഗമായതുകൊണ്ടാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ പരിക്ക് കിട്ടാൻ സാധ്യതയുള്ള കളിയായിട്ട് തോന്നും.
ആ, തോന്നും.
അത്രയ്ക്ക് വേഗതയാണല്ലോ. ഞാനിപ്പോ ഇത്രയും കളത്തിൽ കളിച്ചിട്ട് ഒരു പരിക്കും ആർക്കും ഇതുവരെ കിട്ടിയില്ല. നമ്മളിവിടുത്തെ ടീം എന്ന് പറഞ്ഞാൽ ഇനി 3 വർഷം മുമ്പ് വരെ എല്ലാ ഭാഗത്തും കളിച്ചിരുന്നു.
ഉം.
പല ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിലെ കിഴക്ക് ഭാഗങ്ങളിൽ, അതായത് മണ്ണാർക്കാട്, തൃശ്ശൂർ ജില്ലയിൽ, പിന്നെ അങ്ങനെ പല ജില്ലകളിലും പോയി ഇങ്ങനെ മാറി മാറി ഇങ്ങനെ കളിച്ചിട്ടുണ്ട്.
ഉം.
നമ്മളെ കോഴിക്കോട്
ഇത് ശിഷ്യന്മാരായിട്ടൊക്കെ പഴയ കാലം തൊട്ടേ വേറെ നാട്ടിൽ നിന്നൊക്കെ ഇവിടെ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വിദ്യ അഭ്യസിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളുകൾ വന്നിരുന്നു.
ഇവിടെ നിന്ന് വന്നിരുന്നു.
ഉം.
ഇപ്പോ നമ്മുടെ ഗുരുക്കന്മാരൊക്കെ മരണപ്പെട്ടു പോയി. എൻ്റെ ഗുരുക്കളെല്ലാം മരണപ്പെട്ടു പോയി.
ആ, മരണപ്പെട്ടു പോയി.
ഇപ്പോൾ സജീവമായിട്ട് കോൽക്കളി നടക്കണ, സ്ഥിരമായിട്ട് നടക്കുന്നൊരു പ്രദേശം ഉണ്ടെങ്കിൽ അത് കൊയിലാണ്ടി, കൊല്ലം, കോഴിക്കോട്.
ഉം.
ഇവിടെ സജീവമായിട്ട് ഒരുപാട് ഗുരുക്കന്മാരുണ്ട് അവിടെ ഉണ്ട്.
ആ.
അവരുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്. നമ്മളെ കേരളത്തിൽ മൊത്തത്തിൽ കോൽക്കളി കലാകാരന്മാരുടെ ഒരു ഗ്രൂപ്പ്, ഗുരുക്കന്മാരുടെ ഗ്രൂപ്പ്.
ഇതിന്റെ എഴുത്തുകളോ അല്ലെങ്കിൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു അഭ്യാസത്തിന്റെ എന്തെങ്കിലും രേഖകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൻ്റെ കോൽക്കളി കലാരൂപത്തിനെ കുറിച്ച് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, ബുക്ക് രചിച്ചിട്ടുണ്ട്.
ഉം.
നമ്മളെ ബിരാങ്കോയ ഗുരുക്കൾ എന്ന് പറയുന്ന ഗുരുക്കൾ കൊണ്ടോട്ടി, നമ്മളെ കോഴിക്കോട് മറ്റേ കൊണ്ടോട്ടി മറ്റേ ഇതൊക്കെ കൊണ്ടോട്ടിൻ്റെ ഇതുണ്ടല്ലേ, നമ്മുടെ എന്താണ് പേര്, മോയിൻകുട്ടി വയ്യ, അതിലൊക്കെ അയാളൊരു ബിരാങ്കോയ ഗുരുക്കളൊരു ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ട്. മോയിൻകുട്ടി. ആ. ആ.
എൻ്റെ കയ്യിലുണ്ട് ആ ബുക്ക്.
ആ.
താളങ്ങളുടെ, കോൽക്കളി താളങ്ങളുടെ ബുക്കാണത്.
ആ.
മൂപ്പരത് രചിച്ചതാണ്.
ആ.
ഇപ്പൊ കോൽക്കളി എന്ന സംഭവം ഒഴിച്ചിലുമുട്ട്, അതെല്ലോടത്തും കേരളത്തിൽ എല്ലായിടത്തും ഒറ്റ കളി തന്നെയാണ്.
ഉം. ആ. ഇതിൽ വ്യത്യസ്ത തരത്തിലുള്ള ഭാഗങ്ങളുണ്ട് അല്ലേ?
ഉണ്ടാവും.
ആ.
കോൽക്കളി ഒഴിച്ചിലുമുട്ട് എന്നൊരു കളിയുണ്ട്. ആ ഒഴിച്ചിലുമുട്ട് എല്ലാ ഭാഗത്തും ഒരേ രീതിയിലാണ് കളി.
ആ.
ആ രീതി. പിന്നെ അതിന്റെ പാട്ടുകളൊക്കെ നല്ല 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 പാട്ടുകളായിരിക്കും.
ആ, അത് നിങ്ങൾക്ക് അറിയുന്ന ഒരു രണ്ട് പാട്ടുകൾ.
ആ നമ്മൾ കളിക്കുമ്പോൾ ദാമിൻ ഫോ മിൻ ഫോ മിൻ ഫോ, ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു, തുടത്തശി പൂമരത്തിന്റെ കനികളും ചിറതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും ഇടക്കിടക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. ഒരു വാക്യം സഹാദത്ത് തളിരിട്ടതിവിടം, ഒളിചന്ദ്ര കലയുള്ള കൊടിപാറും ഇവിടം, കറുത്തവൻ വെളുത്തവൻ വിഭിന്നമില്ലിവിടം, കലയുടെ സിതാരകൾ മുയങ്ങിയതിവിടം.
ഉം.
ഇങ്ങനെ ഇങ്ങനെ പോകും. പിന്നെ അതിൽ മറ്റേ അത് ഈ വട്ടത്തിരിക്കുന്ന സമയത്തുള്ളതാണ് ഈ പാട്ട്.
ആ.
പിന്നെ നമ്മൾ മുറുക്കത്തിൽ വേറെ അതിനനുസരിച്ചുള്ള പാട്ടുകളുണ്ട്.
ഉം. പാട്ടുകളുണ്ടാവും അല്ലേ?
കുസുമത്തൻ പൂവിലെ തേടും വണ്ടായി സുലൈകയും കൂടിപ്പുണരുവാൻ തക്കം പാർത്ത് സുമുഖിയും മിസിരിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. അങ്ങനെയുള്ള പാട്ടുകൾ ഒരുപാടുണ്ട്.
ഉം. പാട്ടുകളൊക്കെ ഇപ്പം വായകളിലൂടെ വളരെ സിമ്പിളായിട്ട് വരുന്നു.
ഇന്ന് ഞാൻ സ്ഥിരമായിട്ട് ഇന്നും ഇന്നത്തെ ദിവസവും ഞാൻ നമ്മളെ വീട്ടിൽ നിന്ന് പാടിയിട്ടുണ്ട് പാട്ടുകളൊക്കെ.
ആ. ഇനിയൊരു പുതിയ തലമുറ, ഇനി വളരുകൊണ്ടിരിക്കുന്ന ഒരു തലമുറക്ക് ഈ ഒരു കോൽക്കളിയോട് നല്ല രീതിയിൽ ഇഷ്ടപ്പെടാനും അവരെ അതിലേക്ക് കൊണ്ടുവരാനൊക്കെ എന്താണ് പറയാനുള്ളത് കോൽക്കളിയുടെ?
കോൽക്കളി കലാരൂപത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കോൽക്കളീൻ്റെ ആ സമയങ്ങൾ ഉപയോഗിക്കുന്ന സമയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ മൊബൈൽ നോക്കി നമ്മൾ എവിടെയോ പോയി ഇരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കുറച്ചൊരു സമയം നമ്മൾ വ്യായാമത്തിനും ഈ കോൽക്കളിക്കും വേണ്ടി നടക്കുമ്പോൾ ഒരുപാട് അവർക്ക് ഇന്ന് നടക്കുന്ന ലഹരിയുമായി വിട്ടിട്ട് ഇതിലേക്ക് കൂടിച്ചേരാൻ വേണ്ടി സാധിക്കും. പിന്നെ ഒരു അവർക്കെല്ലാം ഒരു കലാരൂപവും അതിലേക്ക് ഈ പാട്ടിനോടുള്ള ഒരു കലാബോധമൊക്കെ ഉണ്ടാക്കിയെടുക്കാണ്ട് അതൊക്കെ നല്ല നല്ല രീതിയിൽ വരേണ്ടതാണ്.
ഒരു കലാബോധമൊക്കെ പുതിയ തലമുറയിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഉം.
ഇന്നിപ്പോൾ നമ്മുടെ ഈ ടീം കളിച്ചിട്ട് തന്നെ 3 വർഷമായി.
ആയില്ലേ?
3 വർഷം നമ്മുടെ ടീം കളിച്ചിട്ട് 3 വർഷമായി.
ഉം.
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം കളിച്ചിട്ടുണ്ട് പോയിട്ട്.
ഉം.
ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ തൃശ്ശൂർ പോയി ഞാൻ കളിച്ചിട്ടുണ്ട്.
ആ.
നമ്മുടെ കോഴിക്കോടിലെ ടീമും ഞാനായിട്ട് പോയി കളിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ പരിപാടി പല ഭാഗങ്ങളിലേക്കും കളിക്കാൻ വേണ്ടി.
ഉം. ഇതിന്റെ പിറകിൽ ഈ മതപരമായിട്ടുള്ള സ്വാധീനം എങ്ങനെയാണ്, അല്ലെങ്കിൽ സാമുദായികപരമായിട്ട് ആളുകളൊക്കെ?
ഇത് മതപരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് മാപ്പിള കലയായിട്ടാണ് ഇത് കൊണ്ടു നടക്കുന്നത്.
ഉം.
മാപ്പിള കലയായിട്ട് കൊണ്ടു നടക്കുന്ന കലാരൂപമാണ് കോൽക്കളി. പിന്നെ അത് സാംസ്കാരിക വേദികളിലും അത് എല്ലാ ഭാഗങ്ങളിലും എല്ലാവരും ഈ കോൽക്കളിനെ ആസ്വദിക്കുന്ന ആളുകൾ തന്നെയാണ്.
ഉം. ഉം. പഴയകാല ഉസ്താദുമാരും മൊയ്ലിയാമാരും മുല്ലാക്കന്മാരൊക്കെ ഇത് വന്നിട്ട് വീക്ഷിക്കുന്ന അതിനെ അനുകൂലിക്കുന്നവരാണ്.
ആ ആ കാലഘട്ടം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും.
ആ
അതുപോലെ യാറങ്ങളിൽ മേലാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അവിടെ യാറാന്ന് അവിടെ കോൽക്കളിയെ സ്ഥിരമായിട്ട് കളിക്കുന്ന ടീമാണ് നമ്മുടെ ടീം.
ആ പിന്നെ ഇതിന്റെ വേഷം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആ ഒരു പഴയ മാപ്പിളകാരുടെ ആ
സ്ഥിരമായിട്ട് അവിടെ അത് അരപ്പട്ട ഇതൊക്കെ കെട്ടിയിട്ട് കള്ളിമുണ്ടും എല്ലാം വെള്ളക്കള്ളി തുണിയും ബനിയനൊക്കെ കർച്ചീഫൊക്കെ കെട്ടിയിട്ടുള്ള നല്ല രീതിയാണ്.
ആ ഭംഗി നല്ലൊരു വേഷവും ധാരണയും ഇതിലൂടെ നമ്മളെ മാപ്പിള സംസ്കാരത്തെയാണ് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നത്.
അതെ, അങ്ങനൊക്കെ ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഈ ആയുധ കലകൾ, അതായത് ഇത്തരത്തിലുള്ള കോൽക്കളികളുടെ ഈ വസ്തുക്കളെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്? ഇതിൻ്റെ
ഈ കോൽക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പനയാണ്, ഈറമ്പന എന്ന് പറഞ്ഞ പനയാണ്.
ഈറമ്പന
ഈ പന കടഞ്ഞെടുത്തിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പന കടഞ്ഞെടുത്തിട്ട് ഉണ്ടാക്കുന്ന പലതരം പലരും പലരും പല ചേലിക്കാണ് കോൽ ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല പനകളെടുത്തിട്ട് അത് അതിൻ്റെതായ പണിക്കാരെടുത്ത് നന്നാക്കി.
ഉണ്ടാ അതിന് കൂടുതൽ ശക്തി കിട്ടാനും പൊട്ടാതെ
ഇത് പെട്ടെന്ന് സാധാരണ എനിക്ക് പെട്ടെന്ന് പൊട്ടിപ്പോവില്ല.
പൊട്ടിപ്പോവില്ല.
ഇതിൻ്റെ ശബ്ദം തന്നെ നല്ല
നല്ല ശബ്ദവുമാണല്ലേ?
നല്ല ശബ്ദം. കോൽക്കളിൻ്റെ സൗണ്ട് ഒരുപാട് ദൂരെ കേൾക്കും.
ആ
ഈ ഒരു അടി അടിക്കുമ്പോൾ ഈ കളിക്കുന്ന 12ഓ 14 ആളുകളും ഒരേ ടൈമിൽ ഈ ഒറ്റ അടിയെ കേൾക്കും.
ആ ആ
എല്ലാവരും ഒരേ സമയത്ത് അടിക്കും.
ആ അപ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണ പെർഫെക്ഷനിലേക്ക് വരുന്നത്.
അല്ല, ഒരാൾ അടിച്ചു കഴിഞ്ഞിട്ട് മറ്റോ അങ്ങനെ ഒരാളല്ല, എല്ലാവരും ഒരേ ടൈമിൽ ഈ ഒരു അടി അടിക്കുന്ന സൗണ്ടേ കേൾക്കുള്ളൂ.
ആ ഇല്ലല്ല,
അപ്പൊ ഈ അടി എല്ലാ ദൂരത്തും കേൾക്കും.
ഒത്തൊരുമ. ആ ഇതിൻ്റെ ഈ പിറകിലുള്ള ശബ്ദം ഉണ്ടാവാൻ തന്നെയുള്ള വസ്തുത.
ഇത് അതിൻ്റെ ചിലമ്പാന്ന് പറയും.
ആ ചിലമ്പ. ഇനി ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വസ്തുതകളൊക്കെ ഉണ്ട്
ഒന്ന്
ഉണ്ട്.
ഉണ്ട്.
മനസ്സിലായി.
ഇത് ശബ്ദമൊക്കെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഈ കുട്ടികളെ ഇതിനെ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ആദ്യ പ്രാരംഭമായിട്ട് ഈ കോൽക്കളിയിലേക്ക് വരുന്ന ആളുകൾക്കൊക്കെ എങ്ങനെയാണിത് അവരിലേക്ക് ആദ്യം നിങ്ങൾ പറയുന്ന ആമുഖമൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച്?
എപ്പോഴും കടവുണ്ട്, കൂലിയുണ്ട്. എപ്പോഴും കടവുണ്ട്.
നമ്മൾ ആദ്യം ഫസ്റ്റിലായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതി, അവരെ പാടാൻ പഠിപ്പിക്കും.
പാഠം പഠിപ്പിക്കും.
ഇതിൽ ആരാണ് നന്നായി പാടുന്നൊരു വ്യക്തി.
ഉം.
എന്നിട്ട് നമ്മൾ ഫസ്റ്റിലടിക്കലും 1 2 3 1 2 3 1 2 3, ഇതാ 1 2 3 പഠിപ്പിക്കും.
ഉം. ആ
അപ്പം നമ്മൾ അതിലെന്ത് ചെയ്യും, അവിടെ പാട്ടാണ് ഫസ്റ്റിലായിട്ട് നിന്ന് പാടൽ
ഞാൻ ഫുൾ ടൈം ജോലി ചെയ്യുന്നതാണ്.
ആദ്യം കോൽക്കളിയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് പാട്ടിനെ കുറിച്ചാണ്.
സീനിയറായിട്ട് ചെയ്യുന്നതാണ്.
ആരും നല്ല പാടുന്ന അവരെയാണ് എടുക്കുന്നത്.
അല്ലേ?
എടുക്കുക.
ഇതെല്ലാം പോയില്ലേ?
ഏറ്റവും നന്നായി കഴിവായി പാടുന്ന ആളുകൾ വേണമല്ലോ ഇതിന്.
ജീവിതത്തിൽ ഉള്ളതല്ലേ? നോക്കാൻ
ആ
അപ്പം നമ്മൾ ആ പാട്ടുകാരെ നോക്കിയിട്ട് അവരെ പാടിയിട്ട് ഈ മൂന്നടിപ്പിക്കും.
എനിക്ക് കുറേ
ആ പിന്നെ
കാഫുമല കണ്ട പൂങ്കാറ്റേ, കാണിക്കഞ്ഞി കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മഹൂറും കിസ്സ പറഞ്ഞാട്ടെ,
ആ
അതായിരിക്കും.
അതായിരിക്കും. പിന്നെ ഇങ്ങനെ ഇതിന്റെ ഏറ്റവും കൂടുതൽ ഒരു കൂടുതൽ അപകടകരമായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഏതായിരിക്കും അവസാനം?
അവിടെയുള്ള
അവസാനം അതായത് ഏറ്റവും ഡേഞ്ചർ എന്ന് വെച്ചാൽ ഈ ഒഴിച്ചിൽമുട്ടിൻ്റെ മൂന്നാമത്തെ കളിയുണ്ട്.
ഉം. ഓ.
അത് കുറച്ച് ദീർഘിച്ച കളിയാണ്. അത് ഞാൻ പറഞ്ഞു, ഈ കളിച്ചോ കളിച്ചോ ഒറ്റ ഒറ്റാതാ ഒച്ചിൽ മുട്ടിതാ ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് തൈ താ ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് തൈ താ ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ മറിഞ്ഞെടുത്തോതാട് ദേ കളിച്ചോ കളിച്ചോ ഒറ്റ ഒറ്റാതാ ഒച്ചിൽ മുട്ടിതാ ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് തൈ താ ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് തൈ താ ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ മറിഞ്ഞെടുത്ത് ഫോം ഫോ മറിഞ്ഞെടുത്ത് തർത്തോതാട് കൊത്തോ കൊത്തോ അവിടെ കളിക്കും. അവിടെ പിന്നെ വേഗത കൂടി.
വേഗത കൂടി.
മൂന്നാ കൊത്ത കൊത്ത ഒറ്റ ഒറ്റതാ ഒച്ചിൽ മുട്ടിതാ ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് തൈത്ത ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് തൈത്ത ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ മറിഞ്ഞെടുത്തോതാട് കളിച്ചോ കളിച്ചോ ഒറ്റ ഒറ്റതാ ഒച്ചിൽ മുട്ടിതാ ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് തൈത്ത ഒച്ച ഒഴിഞ്ഞോ ഒച്ച ഒഴിഞ്ഞോ മറിഞ്ഞിട്ട് ഇൻഫോ ഇൻഫോ ദാ ഇൻഫോ ഇൻഫോ മറിഞ്ഞിട്ട് അവിടെ പിന്നെ വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോലി അവിടെ അടിക്കണമെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവും.
അത്രയ്ക്ക് വേഗതയിൽ കളിയാണ്ട് പോകും. അവിടെ നാലാമത്തെ നാല് കോക്കലാണ്. അപ്പൊ നാല് കോക്കലാകുമ്പോഴത്തേനും കളികൾ ആളുകൾ അന്തം വിട്ടു പോകും.
ഉം. കണ്ണ് മഞ്ഞളിക്കുന്ന രൂപത്തിലാണ്.
പല സ്റ്റൈലിൽ അത് പല സ്റ്റൈലുകളിൽ ഇങ്ങനെ കടിക്കും.
ഉം.
ഫോ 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 മറിഞ്ഞിട്ട് തർത്തോ ഇങ്ങനെ പോകും.
ഉം.
ഓലിങ്ങനെ നമ്മളിങ്ങനെ കൊടുത്തു ഇതാ ഫോ മിൻ ഫോ നേരെ കൊടുത്തോ പോന്ന് പറയുമ്പോൾ ഈ കോലിന്റെ ആംഗ്യങ്ങളെല്ലാം എന്ത് ചെയ്യും? ഫോ മിൻ ഫോ മറിഞ്ഞിട്ട് അപ്പൊ മറിഞ്ഞിട്ട് തർത്തോതാട് ഇത് ഇങ്ങനെ കളിച്ചുകൊണ്ട് ഈ കോൽക്കളിന്റെ മൂന്നെന്ന് പറഞ്ഞാൽ കോൽക്കളിന്റെ മർമ്മമാണ്, ഹൃദയഭാഗമാണ് കോൽക്കളിന്റെ മൂന്ന്.
ഉം. ഉം.
കോൽക്കളിന്റെ ഹൃദയം കോൽക്കളിന്റെ മൂന്നാമത്തെ ഉച്ചമുട്ടാണ്.
ഏറ്റവും കൂടുതൽ അപകടകരമായിട്ടുള്ള
അത് എല്ലാ മത്സരവേദികളിലും ഈ മൂന്നാണ് എടുത്ത് കാണിക്കല്.
ഉം. ഉം.
എല്ലാ കളിക്കാരും ഇപ്പോൾ സ്കൂൾ തലമായാലും സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? കോൽക്കളിന്റെ മൂന്നാണ് ലാസ്റ്റ് കലാശക്കൊട്ട്.
ലാസ്റ്റ്
അതാണ് ഭയങ്കര മുറുക്കത്തിലേക്ക് ഇതെത്തല്.
ആളുകളുടെയൊക്കെ അവസാന ശ്രദ്ധ പിടിക്കാനുള്ള.
ശ്രദ്ധത്തിൽ അതുപോലെ മറ്റേ അത് ചില നല്ല നല്ല നിയമമൊക്കെ തുള്ളി കളിക്കും.
അപ്പൊ ഈ കോൽക്കളിയൊക്കെ ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കോൽക്കളീൻ്റെയൊക്കെ ആ ഒരു പഴയ ആ ഒരു തനിമൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കണം ഇൻഷാ അള്ളാ.
ശ്രമിക്കണം ഇൻഷാ അല്ലാ.
അതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണ പിന്തുണയും പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ താനൂർ സിവിലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്താട്ടെ.